Welcome back friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പ്രൈസ് ആക്ഷൻ പാർട്ട് 3. അതിൽ ഒത്തിരിയധികം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്? നമ്മളുടെ മാർക്കറ്റിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്ക് ഇവിടെ കാണുന്ന സെനാരിയോ എന്ന് പറഞ്ഞാൽ എന്താണ്? മാർക്കറ്റിനകത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പ്രൈസ് ആക്ഷൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഡിമാൻഡ് വരുമ്പോഴാണ് നമുക്ക് ഒരു ഏരിയ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ ഏരിയയിൽ നമ്മൾ ഇൻവോൾവ് ചെയ്യണോ വേണോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്, അല്ലേ? അപ്പം ഡിമാൻഡ് ആൻഡ് സപ്ലൈ നമ്മൾ കറക്റ്റായിട്ട് ചാർട്ടിൽ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിയുമ്പം you need to see the big boy is returning, അല്ലേ? ബിഗ് ബോയ് എന്ന് പറയുന്നത് ഇവിടുത്തെ വലിയ പ്ലെയർ ഉണ്ടല്ലോ, ആ വലിയ പ്ലെയർ ഈ ബാക്ക് ഇൻ ടു the game എന്ന് പറയുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. ഈ ഒരു ബിഗ് ബോയ് നമ്മുടെ പ്രസൻസിൽ ഉണ്ടെന്ന് വിചാരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകേണ്ടത് there is a still demand is there, അല്ലെങ്കിൽ ആ ഒരു ബിഗ് ബോയിയുടെ പ്രസൻസ് അവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ ലാസ്റ്റ് വന്ന ഒരു വീഡിയോയ്ക്ക് വന്ന ഒരു കമൻറ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. അതായത് ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞിരിക്കുന്നത്, ഞാൻ എൻ്റെ സംസാരം ഒരു കമ്പ്യൂട്ടർ ജനറേറ്റ് ചെയ്ത പോലെയുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ ഇടയ്ക്ക് ഇംഗ്ലീഷ് പറയുന്നതും ഇടയ്ക്ക് ചെറിയ ചെറിയ രീതിയിൽ ഇംഗ്ലീഷ് പറയുന്നത് അത്രമാത്രം ഇഷ്ടപ്പെട്ടിട്ടില്ല. സോ ഇവിടെ വന്ന് ഒരു കാര്യം പറയുന്നുണ്ട്, പുലികൾ ഇത് കേൾക്കാൻ ഇവിടെ വരില്ല. അതിന് ഞാൻ മറുപടിയും കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പം ഇതെന്ന് പറയുന്നത് പുലികൾ, എല്ലാ പുലികളെയും ഇവിടെ കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം എല്ലാ പുലികളെയും ഞാൻ ഇവിടെ എത്തിച്ചിരിക്കും, because I want to show you the real game of stock market. Okay, അപ്പം കമൻറ്റ് എഴുതുന്നത് ബാഡാണെങ്കിലും മോശമാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ എഴുതുമ്പോൾ ഓർക്കണം, എന്താണ് നമ്മളുടെ ഐഡിയയാണോ ഷെയർ ചെയ്യുന്നത്, നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്. ഓരോ കമൻറ്റുകളിൽ കൂടെയും നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ മനസ്സിനെ നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നെ സംബന്ധിച്ചിട്ടില്ല, എനിക്കിതൊന്നും ഒരു പ്രോബ്ലമുള്ള കാര്യമില്ല. സോ നമുക്ക് let's come back to the topic. ഇവിടെ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് എന്താണ്? നമ്മൾ പറയുന്നത് ബിഗ് ബോയ് ഇവിടെ നമുക്ക് ചാർട്ടിനകത്ത് എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. സോ ഈ ബിഗ് ബോയ് എന്ന് പറയുന്നത് എങ്ങനെയാണ് വരുന്നത്, എവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? സോ മാർക്കറ്റിൽ വി ഫോർമേഷൻ മാർക്കറ്റിൽ കാണുമ്പോഴാണ് നമുക്ക് ബിഗ് ബോയുടെ പ്രസൻസ് മനസ്സിലാകുന്നത്. സോ സഡൻ സ്പൈക്ക് മാർക്കറ്റിൽ വരികയാണ് വി ഷേപ്പിൽ, അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ ചാർട്ട് നോക്കുമ്പോഴത്തേനും നമ്മൾക്ക് പല രീതിയിലുള്ള സ്പൈക്ക് നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും, അല്ലേ? അപ്പോൾ എല്ലാം നമുക്കൊരു വി ഫോർമേഷൻ ആണോ? അല്ല.
അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. So when V formation is created, അല്ലേ, മാർക്കറ്റിനകത്ത് വി ഫോർമേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ big boy is back into the game. All right. So ഈ വി ഫോർമേഷൻ നമുക്കിനി എങ്ങനെയാണ് നമ്മൾ കൺഫേം ചെയ്യുന്നത്? അതൊരു റിയൽ വി ഫോർമേഷൻ ആയിരുന്നു എന്നുള്ളത് എങ്ങനെയാണ് കൺഫേം ചെയ്യുന്നത്? അപ്പോൾ നമ്മളത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സപ്പോസ് മാർക്കറ്റ് ഒരു ഡൗൺ ട്രെൻഡിൽ ഇങ്ങനെ വരുവാണെന്ന് വിചാരിച്ചോ. ഡൗൺ ട്രെൻഡിൽ ഇങ്ങനെ വരിക, പെട്ടെന്നൊരു ഇത് വന്നു, ഒരു വി ഫോർമേഷൻ വന്നു. അതിനുശേഷം പ്രൈസ് നേരെ താഴോട്ട് വന്നു, വീണ്ടും പ്രൈസ് മുകളിലോട്ട് പോകുന്നു, വീണ്ടും പ്രൈസ് താഴോട്ട് പോകുന്നു, വീണ്ടും പ്രൈസ് മുകളിലോട്ട് പോകുന്നു. സോ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ഇവിടെ നമ്മൾ നോക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊരു വി ഫോർമേഷൻ ആണോ? അതെ. ഇതൊരു വി ഫോർമേഷൻ ആണോ? അതെ. ഇതൊരു വി ഫോർമേഷൻ ആണോ? അതെ. എല്ലാം വി ഫോർമേഷൻ ആണ് നമ്മൾ കാണുന്നത്, അല്ലേ? പക്ഷേ നമുക്ക് അതിനെ വി ആയിട്ട് കണക്കാക്കണമെങ്കിൽ ഈ വി ഫോർമേഷന് സർട്ടൺ ക്വാളിറ്റീസ് വേണം. എന്താണ് ആ ക്വാളിറ്റീസ് എന്ന് പറയുന്നത്? സോ ആ ക്വാളിറ്റി എന്ന് പറയുന്നത് actually market V formation is followed by certain qualities. എന്താണ് ആ ക്വാളിറ്റി? അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നമ്മൾ നോക്കുന്നത് എന്താണ്? സൈഡ് വൈസ് മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് മാർക്കറ്റ് എന്ന് പറയുന്നത് എന്താണ്? റേഞ്ച് ബൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് വൈസ് മാർക്കറ്റ് എന്ന് പറയുന്നത് പ്രൈസ് ഇങ്ങനെ ഒരു ലെവലിൽ തന്നെ ഇങ്ങനെ പ്രൈസ് പോകുന്നതിനാണ് സൈഡ് വൈസ് മാർക്കറ്റ് എന്ന് പറയുന്നത്, റേഞ്ചിങ് സെനാരിയോ എന്ന് പറയുന്നത്. സോ എത്ര ടൈപ്പ് ഓഫ് റേഞ്ചിങ് സെനാരിയോസ് നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റും? നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമോ? നമ്മൾ ഇത്രയും വീഡിയോ, ഒരു 310 വീഡിയോകളുമായി നമ്മുടെ ചാനലിൽ കൂടെ പറഞ്ഞത്. അപ്പോൾ പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് റേഞ്ചസ് ഉണ്ട്. അപ്പോൾ ഏതെല്ലാം ടൈപ്പ് ഓഫ് റേഞ്ചസ് ആണ് നമുക്ക് നമ്മളുടെ മാർക്കറ്റിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? അപ്പം സി, നമുക്ക് ആ റേഞ്ച് എന്ന് പറയുന്നത്, so ranges can happen this way, അല്ലേ? അപ്പോൾ ഒരു റേഞ്ച് എന്ന് പറയുന്നത് എന്തായിരിക്കും? റേഞ്ച് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ 2 touches on the top and 2 touches on the bottom, right? അപ്പോൾ ഇവിടെ താഴെ 2 ടച്ച് ചെയ്യുമ്പോഴും 1 touch, 2 touch, all right. ഇവിടെ 1 ടച്ച്, 2 ടച്ച്, അങ്ങനെ 2 ടച്ചസ് മുകളിലും താഴെയും മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളതിനെ റേഞ്ചിങ് സെനാരിയോ എന്ന് പറയുന്നത്. സോ ഇതൊരു ടൈപ്പ് ഓഫ് റേഞ്ച് എന്ന് നമുക്ക് പറയാൻ പറ്റും. സോ ഇനി വേറൊരു ടൈപ്പ് ഓഫ് റേഞ്ച് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒരു പാരലൽ ചാനലിൽ ഇങ്ങനെ പോകുന്നുണ്ടായിരിക്കാം, റൈറ്റ്? അപ്പോൾ again 2 touches on the top and 2 touches on the bottom, right? അപ്പം ഇത് ഒരു പാരലൽ റേഞ്ച് സെനാരിയോ നമുക്ക് പറയാൻ പറ്റും. നൗ ഇനി വേറൊരു ടൈപ്പ് ഓഫ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രയാങ്കുലർ ബേസിൽ നമുക്ക് പറയാൻ പറ്റും, അല്ലേ? Triangular base, all right. ഇവിടെ സി ട്രയാങ്കുലർ ബേസ് ഇങ്ങനെ റേഞ്ചസ് വരും. അപ്പോൾ പ്രൈസ് എങ്ങനെയായിരിക്കും? ഇങ്ങനെയായിരിക്കും വരുന്നത്, റൈറ്റ്? ഇതാണ് ട്രയാങ്കുലർ ബേസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇതിനെ നമ്മൾ വേറൊരു പേര് വിളിക്കുന്നത് എന്താണ്? ട്വീസേഴ്സ് എന്ന് പറയും, ട്വീസേഴ്സ്, അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യത്തെ കമൻറ്റ് കാണിച്ച ആ ചേട്ടന് വേണ്ടിയിട്ട് കാണിക്കുകയാണ്. ഇത് ട്വീസേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകത്തില്ല, ട്വീസറുകൾ, അല്ലേ? ട്വീസറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇതാണ് ടീസർ. അപ്പോൾ അതിനെ നമ്മൾ കറക്റ്റായിട്ട് മലയാളീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? ചെറു ചവണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പറയത്തില്ല, അതിനാണ് ഇത് ചെറു ചവണ. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും മലയാളത്തിൽ ഇങ്ങനെ പറയാൻ പറ്റത്തില്ല. ട്വീസേഴ്സ് എന്ന് പറയുമ്പോൾ ട്വീസർ ആണെന്ന് നമുക്കത് മനസ്സിലാക്കണം. മനസ്സിലാകുന്നില്ലെങ്കിൽ നമ്മളിപ്പം നമ്മളുടെ ടെക്നോളജി നമ്മുടെ കയ്യിലുണ്ടല്ലോ, ഗൂഗിളിൽ പോവുക, സെർച്ച് ചെയ്യുക, കണ്ടുപിടിക്കുക. അപ്പോൾ അങ്ങനെയാണ് ട്രേഡിങ്ങിനോടൊരു പാഷൻ വരുന്നത്. ടീച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ see I am giving you ideas, understood? അപ്പം എന്നിട്ട് ചെറു ചവണ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായില്ലേ? നമ്മളിവിടെ പോയി ഇമേജസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ പറ്റും, ഇമേജസിൽ ഇതാണ് ചെറു ചവണ എന്ന് പറയുന്നത്, അല്ലേ? അപ്പം ഇങ്ങനെ നമ്മൾ മാർക്കറ്റിൽ കാണുന്ന ട്വീസേഴ്സ്. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന റേഞ്ചിങ് സെനാരിയോസ് മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പിൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നു. ഒന്ന് ranging scenario, then ranging normally നമുക്കിത് റേഞ്ചിങ് ആയിട്ട് കാണാൻ പറ്റും. രണ്ടാമത്തേത് ഒരു പാരലൽ ചാനലിൽ ഇങ്ങനെ റേഞ്ച് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പോകുന്ന കാണാൻ പറ്റും. This is another type of range. Then tweezers എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഇങ്ങനെ റേഞ്ച് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ട്വീസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ചെറു ചവണ പോലത്തെയുള്ള ഷേപ്പിലുള്ള റേഞ്ചിങ് സെനാരിയോ ക്രിയേറ്റ് ചെയ്യുന്നതിനാണ് ട്വീസേഴ്സ് എന്ന് പറയുന്നത്. So now coming back to the V formation, right? So V formation നമ്മൾ എവിടെയാണ് കണ്ടുപിടിക്കുന്നത്? വി ഫോർമേഷൻ കണ്ടുപിടിക്കുന്നത് എന്ന് പറയുന്നത് when price is making a V formation, right? ഇങ്ങനെ വി ഫോർമേഷൻ മേക്ക് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ you cannot say that this is a V formation, right? അപ്പം ഈ വി ഫോർമേഷൻ അവിടെ നടക്കണമെങ്കിൽ അല്ലെങ്കിൽ അവിടെ കൺഫർമേഷൻ വരണമെങ്കിൽ നമ്മൾ കാണേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ഓക്കെ ഒരു ഡിസ്കൗണ്ടിങ് പൊസിഷനിലേക്ക് വന്നതിന് ശേഷം എന്ത് ചെയ്യണം? Price has to make a ranging scenario, right? Ranging scenario in the sense ഏതെല്ലാം റേഞ്ചസിലാണ് വരുന്നത്? പാരലൽ ചാനലിൽ കൂടെ നമുക്ക് റേഞ്ച് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ഇവിടെ പാരലൽ ചാനലിൽ കൂടെ ഇങ്ങനെ see, which is very hard to see, okay? അപ്പം ഇവിടെ നമ്മൾ നോക്കുമ്പം ഇതൊരു parallel, something is wrong with this, okay, right? ഇതൊരു റേഞ്ചാണ്, റൈറ്റ്? Now next type എന്ന് പറയുന്നത് എന്താണ്? V formation is accompanied by, or accompanied അല്ല, it's followed by, all right? Accompanied എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ക്രിയേറ്റ് ചെയ്യണമെന്നല്ലേ. അപ്പം വി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് ഇങ്ങനെ വരുന്ന, ഇങ്ങനെ വന്ന് ഇങ്ങനെ വരുന്നതിനെയാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇവിടെയും ഒരു റേഞ്ച് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, right? Right, this is another range, right? So this is another range. Okay, now ഇത് ഒരു ടൈപ്പ് ഓഫ് റേഞ്ച് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. Now another V formation നമ്മൾ പറയുന്നത് നമ്മളുടെ ചെറുചവണ, മലയാളത്തിൽ പറയുമ്പോൾ ചെറുചവണ. സോ we accompanied by ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന്, ഇവിടെ ഇതിൻ്റെ ആംഗിൾ കുറഞ്ഞ് കുറഞ്ഞ് വരും, റൈറ്റ്? സോ ഇവിടെ വരുമ്പോഴത്തേനും നമ്മളുടെ ട്വീസർ, റൈറ്റ്? അപ്പോൾ ഇത് ഇച്ചിരി ബ്യൂട്ടിഫുൾ ആക്കി വെക്കുകയാണെങ്കിൽ ഇങ്ങനെ വരും, റൈറ്റ്? റൈറ്റ്. Now ഇവിടെ see, this is another type of, ഇത് നമ്മളുടെ എന്താ പറയുന്നത്, ട്രയാങ്കുലർ ബേസ് എന്ന് പറയുന്നത്, all right? Triangular base or ചെറു ചവണ, Tweezers. ആ കമൻറ്റ് വന്നുകൊണ്ടാണ് നമ്മൾ ഇത്ര ഇലബറേറ്റ് ആയിട്ട് മലയാളമൊക്കെ കൂടുതലും ഇൻക്ലൂഡ് ചെയ്യുന്നത്. Anyway, let us make it an interesting session. Okay, നിങ്ങളാരും ഇതിനെപ്പറ്റി വിഷമിക്കുകയൊന്നും വേണ്ട. ഇതാണ് നമ്മളുടെ എന്താ പറയുന്നത്, ടീച്ചിങ്ങിൻ്റെ വേറൊരു ഡിഫറെൻറ്റ് ഡയമെൻഷനാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. Now let us understand. Now ഇങ്ങനെ ഒരു ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ സി, ഈ big boy is back into the game എന്ന രീതിയിൽ നമുക്കവിടെ മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ? അപ്പം ഈ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന റേഞ്ച് എന്ന് പറയുന്നത് it is identifying a range or identifying a triangular base or identifying a range. Okay, it is very hard to see. നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചാർട്ടിൽ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു എക്സ്പ്ലനേഷൻ ഇവിടെ കാണിച്ച് കഴിയുമ്പോൾ it is very easy. But when you look into the chart and ഒരു ചാർട്ടിനകത്തോട്ട് നമ്മൾ നോക്കിയിട്ട് നമ്മൾ അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഇതൊരു വി ആണോ, ഇതൊരു വി ആണോ, ഇതൊരു വി ആണോ, ഇതൊരു വി ആണോ, അങ്ങനെ നമുക്ക് ഡൗട്ട്സ് വന്നുകൊണ്ടേയിരിക്കും, റൈറ്റ്? അപ്പോൾ അങ്ങനെ ഡൗട്ട് വരുമ്പോഴത്തേനും സി, ഈ റേഞ്ചസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിൻ്റെ ബേസ് എന്ന് പറയുന്നത് എന്താണ്? ആക്ച്വലി ഈ റേഞ്ചസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് a test is building up എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. Understood? A test is building up. എന്താണ് ടെസ്റ്റ് എന്ന് പറയുന്നത്? ടെസ്റ്റ് is building up എന്ന് പറയുന്നത് maybe it will go like this, right? Or it will go like this. Test is building up. അപ്പം എന്തിനാണ് ഈ ടെസ്റ്റ് ബിൽഡപ്പ് ചെയ്യുന്നത് എന്നറിയാമോ? ടെസ്റ്റ് ബിൽഡപ്പ് ചെയ്യുന്നത് എന്തിനാണെന്ന് ഞാൻ പറയാം അതിന് മുന്നേ. അപ്പോൾ ഇവിടെ നമ്മൾ big boy does not build his position like this. Understand? Big boy ഒരിക്കലും ഇതിൻ്റെ പൊസിഷൻ ബിൽഡപ്പ് ചെയ്യുന്നത് on a slanting angle to the upside, അല്ലേ? ഈ ഒരു മുകളിലോട്ടുള്ള ആംഗിളിൽ പ്രൈസ് മുകളിലേക്ക് ഇങ്ങനെ പോകുന്ന ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന റേഞ്ചസിൽ ഒരിക്കലും പൊസിഷൻ ബിൽഡപ്പ് ചെയ്യത്തില്ല. He will silently build up his position somewhere here, അല്ലേ? ബിഗ് ബോയുടെ പൊസിഷൻ ഇവിടുത്തെ ആക്ച്വലി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പൊസിഷൻ എന്താണ്, ബിൽഡപ്പ് ചെയ്തിരിക്കുന്ന പൊസിഷൻ ത്രോ ഔട്ട് ചെയ്യാതെ അല്ലെങ്കിൽ ആ പൊസിഷൻ ഹോൾഡ് ചെയ്തുകൊണ്ട് തന്നെ ബിഗ് ബോയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഈ റേഞ്ചസിനകത്ത് പൊസിഷൻ ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. അണ്ടർസ്റ്റുഡ്? സോ ഇവിടെയും അതുപോലെ തന്നെ പൊസിഷൻ ബിൽഡപ്പ് ചെയ്യാൻ പറ്റും. ബട്ട് ഈ സെനാരിയോയിൽ പറ്റത്തില്ല, right? So always remember, on a slanting angle ranging scenario create ചെയ്യപ്പെടുമ്പോൾ ബിഗ് ബോയ് ഒരിക്കലും ഈ സെനാരിയോയിൽ പൊസിഷൻ ബിൽഡപ്പ് ചെയ്യുന്നില്ല എന്ന് പറയാം. എന്തുകൊണ്ടാണ് ഈ ഇതിൽ ബിൽഡപ്പ് ചെയ്യുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദ പ്രൈസിൻ്റെ റേഞ്ച് എന്ന് പറയുന്നുണ്ടല്ലോ, ആ പ്രൈസിൻ്റെ range or the averaging position of pricing, അല്ലേ? അപ്പോൾ ഇതൊക്കെ എങ്ങനെ മലയാളം പറയണമെന്ന് എനിക്കറിയത്തില്ല. ആവറേജ് പൊസിഷൻ ഓഫ് പ്രൈസിങ്, അല്ലേ? അതായത് ആ പ്രൈസിൻ്റെ പ്രൈസ് അക്യുമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ആവറേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റേറ്റ് ഉണ്ടല്ലോ, ആ റേറ്റ് എന്ന് പറയുന്നത് it will be on the higher side, അല്ലേ? മുകളിലോട്ടുള്ള ഹയർ സൈഡിലേക്കായിരിക്കും ആവറേജ് ചെയ്ത പ്രൈസ് കയറി കയറി വരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ അത് ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പൊസിഷൻ നമുക്ക് അതൊരു എന്നാ പറയുന്നത്, നമുക്കൊരു കറക്റ്റായിട്ടുള്ള ഒരു ഇതിൽ കിട്ടത്തില്ല അവർക്ക് പ്രൈസിങ്, ഒരു പ്രോപ്പർ പ്രൈസിങ് കിട്ടത്തില്ല. I hope you understood. Now ഇതിൽ പ്രൈസിങ്ങിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റൻറ്റ് പ്രൈസിലായിരിക്കും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും അത് തന്നെയായിരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. സംവെയർ അപ്പം ഇവിടെ 2-3 പ്രൈസ് മുകളിലോട്ടും താഴോട്ടും ഒക്കെ വന്നു കഴിഞ്ഞാലും ആവറേജ് പൊസിഷൻ മോസ്റ്റ്ലി ഈ റേഞ്ച് ടീസറായിട്ട് കൺവേർട്ട് ചെയ്ത് അല്ലെങ്കിൽ ട്രയാങ്കുലർ ബേസ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് പ്രൈസ് വരുമ്പോഴത്തേനും സി ഇവിടെ എത്രയായിരുന്നു? ഇവിടെ 60 ആയിരുന്നു, ഇവിടെ 65 ആയിരുന്നു അല്ലേ? ഇവിടെ എത്രയായിരുന്നു? 62 ആയിരുന്നു, 61 ആയിരുന്നു, സോറി 62 ആയിരുന്നു, 63 ആയിരുന്നു. ഇവിടെ എത്രയായിരുന്നു? 62.5 ആയിരുന്നു, ഇവിടെ 62.75 ആയിരുന്നു. അങ്ങനെ അങ്ങനെ കുറഞ്ഞു കുറഞ്ഞല്ലേ പ്രൈസ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ആ പ്രൈസിങ്ങിൻ്റെ സ്ട്രക്ചറാണ് നമ്മൾ ഈ ഒരു സ്കീമാറ്റിക്കിൽ കൂടെ, സ്കീമാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു എഞ്ചിനീയറിംഗ് അല്ലേ, ഒരു ഇന്നർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നതാണ് ഈ സ്കീമാറ്റിക് എന്ന് പറയുന്നത്. ഒരു റഫ് ഡ്രോയിങ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, നമ്മളൊരു ബ്ലൂ പ്രിൻ്റ് ഒക്കെ ഉണ്ടാക്കത്തില്ലേ ഒരു വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞ പോലെ പറയുന്നതാണ് സ്കീമാറ്റിക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ വരുന്ന പ്രൈസിങ്ങിൻ്റെ സ്ട്രക്ചർ ഈ ഒരു സ്ട്രക്ചറിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഓൾറൈറ്റ്, കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇവിടെ നമ്മൾ നോക്കുന്നത് ബിഗ് ബോയ് ഒരിക്കലും പൊസിഷൻ ബിൽഡപ്പ് ചെയ്യത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. ഏതാണ്? ഈ സ്ലാൻഡിങ് ആംഗിളിൽ മുകളിലോട്ടുള്ള അസെൻഡിങ് ആംഗിളിൽ ബിൽഡപ്പ് ചെയ്യത്തില്ല position. Alright, so when he is building a position, this is very hard for you to see and find out in the chart അല്ലേ? നിങ്ങൾക്ക് ചാർട്ടിനകത്ത് വളരെ ഡിഫിക്കൽട്ട് ആയിരിക്കും ഈ ഒരു പൊസിഷൻ ബിൽഡിംഗ് അപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഈസി ആണെന്ന് ഒരിക്കലും ഓർക്കരുത്. അപ്പം ഇത് നമുക്ക് കണ്ടുപിടിച്ച് തരാം. അവസാനം ഞാൻ വരുമ്പം ആ ഒരു ക്വാളിറ്റിയിൽ നമ്മൾ അതിനെ നോക്കി കഴിയുമ്പോൾ മാത്രമേ നമുക്ക് അതിനെ കാണാൻ പറ്റുള്ളൂ. All right, so once you see it then you cannot unsee it എന്നാണ് പറയുന്നത്. പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടില്ലേ, അതാണ് ഇതിൻ്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് പതുക്കെ പതുക്കെ നമുക്ക് പഠിക്കാം. ധൃതി പിടിക്കാതിരിക്കുകയാണെങ്കിൽ പതുക്കെ പഠിക്കാം. അപ്പം നമ്മൾ അതിനൊപ്പം എന്ത് ചെയ്യണം? കമൻസുകൾ എഴുതുക. നിങ്ങളുടെ കമൻസ് എന്താണെങ്കിലും ഞാൻ അക്സെപ്റ്റ് ചെയ്യും. അപ്പം അത് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് മലയാളത്തിൽ എന്ത് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനെ ഡൈല്യൂട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും അല്ലേ? നമുക്കിപ്പോൾ ടെക്നോളജി ഉണ്ട്, നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിച്ച് ചെയ്യാൻ പറ്റും, എനിക്കും അതുപോലെ തന്നെ പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ ഈ കാണിച്ചു തരാൻ പറ്റും. ഗൂഗിളിൽ ഇങ്ങനെ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റുന്നത്. So after all what are we doing? We are learning something അല്ലേ? നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നിങ്ങൾ എത്ര പ്രായമുള്ള ആളാണെന്നോ ഒന്നുമല്ല പ്രശ്നം, നിങ്ങൾ ഓരോരുത്തരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഒരു കാര്യം, ഒരു ചെറിയ ഒരു കാര്യം നമുക്കൊരു ദിവസം പഠിക്കാൻ പറ്റുമെങ്കിൽ സംതിങ് ഗ്രേറ്റ് എന്ന് നമ്മൾ കൂട്ടുക. ഓക്കെ, അപ്പം ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഇരിക്കുന്നത്? ബിഗ് ബോയ്, ഇപ്പോൾ നമ്മൾ പറഞ്ഞെന്താണ്? Big boy does not create his position on a slanting angle, right? Big boy creates position here, position here. ഇവിടെ രണ്ടിടത്ത് ഈ രണ്ട് പ്രൈസ് മെക്കാനിക്സിലും ബിഗ് ബോയ് അതിൻ്റെ പൊസിഷൻ ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കും. Now big boy ഈ വി ഫോർമേഷൻ നമ്മൾ പറഞ്ഞു എന്താണ്? ഒരു ടെസ്റ്റ് is building up എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഈ വി ഫോർമേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ ഓൾറൈറ്റ്, പെട്ടെന്ന് പ്രൈസ് താഴോട്ട് വരുന്നു. അയ്യോ താഴോട്ട് താണ്ട വരുന്നു താഴോട്ട്. അപ്പോൾ ഇങ്ങനെ ഭയങ്കര അതിഗംഭീരമായിട്ടുള്ള സെല്ലിംഗ് പൊസിഷൻ താഴേക്ക് വരുമ്പോഴത്തേനും എന്താണ് ഇവിടെ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Because the big boy has lot of positions to fill എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോയ്ക്ക് ഒത്തിരിയധികം പൊസിഷൻസ് ഉണ്ടാകണമല്ലോ, ക്രിയേറ്റ് ചെയ്യപ്പെടണമല്ലോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മില്യൺസ് ആൻഡ് ട്രില്യൺസ് ഇട്ടുള്ള കളികളാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു പൊസിഷൻ, സെല്ലിംഗ് പൊസിഷൻ താഴേക്ക് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് അവിടെ അർത്ഥമാക്കുന്നത്? ഇങ്ങനെ അയ്യയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രൈസ് താഴോട്ട് വരുമ്പോഴത്തേനും, ഓൾറൈറ്റ്, because ഒറ്റ ഐഡിയ മാത്രമേ ഇതിനകത്തുള്ളൂ. He has lot of positions to fill എന്ന് ഓർക്കുക. ഒത്തിരിയധികം പൊസിഷൻസ് ഇനിയും ഫില്ല് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഇനിയും ബിഗ് ബോയ്ക്ക് കൂടുതൽ ക്വാണ്ടിറ്റി അക്യുമുലേറ്റ് ചെയ്യാനുണ്ട്. സോ അങ്ങനെ അക്യുമുലേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ബിഗ് ബോയ്ക്ക് എന്താണ് നാച്ചുറലി സംഭവിക്കേണ്ടത്? പൊസിഷൻ ബിൽഡപ്പ് ചെയ്യണമെങ്കിൽ big boy has to wait and create a range. All right. അപ്പം then they will create a range, right? So when range is created, range എപ്പോഴാണോ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, you can immediately confirm that the presence of big boy. Understood? So the V is confirmed. Understand? So എന്തിനാണ് ബിഗ് ബോയ് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ വന്നിട്ട് ഈ IIO selling നടത്തിയതിന് ശേഷം, ഓൾറൈറ്റ്, ഇവിടെ വന്നതിന് ശേഷം പ്രൈസ് താഴോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ റേഞ്ച് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ what is he doing exactly? എന്താണ് ഈ ബിഗ് ബോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? He can quietly fill up his position, അല്ലേ? He can quietly fill up his position. അവൻ്റെ പൊസിഷൻ, ഈ ബിഗ് ബോയ് ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് ബിൽഡപ്പ് ചെയ്യാൻ പറ്റും, അത് മാത്രമേ ഉള്ളൂ? അല്ല, അത് മാത്രമല്ല, he can quietly do it without giving away his position. Understood? മനസ്സിലായോ? He can quietly do it. അവന് പതുക്കെ പതുക്കെ വളരെ സാവകാശം ക്വയറ്റ്ലി അവൻ്റെ പൊസിഷൻസ് ഇവിടെ ബിൽഡപ്പ് ചെയ്തിരിക്കുന്ന ആ പൊസിഷൻസിനകത്ത് ആവറേജ് റേറ്റിന് ആ ഒരു ബിൽഡപ്പ് ചെയ്തിരിക്കുന്ന വിത്തിൻ that average പ്രൈസിനകത്ത് തന്നെ he can do it without giving away his position. അതായത് ഇവിടെ ബിൽഡപ്പ് ചെയ്തിരിക്കുന്ന അതേ പൊസിഷൻ, because ഇവിടുത്തെ ഈ ഒരു ബൈയിങ് എന്ന് പറയുന്നത് എന്താണ് നമ്മൾ കാണുന്നത്? എന്താണ്? Demand and supply. Understood? ഇവിടെ big boy is backing to the game. അയ്യോ, he is back, അല്ലേ? നമ്മളിവിടെ ഒരു രണ്ട് സ്റ്റോക്കും മേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് പറന്നു പോകുന്നു, അല്ലേ? Price flew into the sky. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേനും ഇവിടെ പ്രൈസ് മുകളിലേക്ക് പൊക്കോണ്ട് അവിടെ ബിൽഡപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ ചിന്തിക്കുന്നതാണ് നമ്മുടെ അവസരങ്ങളെല്ലാം പോയി എന്നുള്ളതാണ്. But you are not understanding his presence. മനസ്സിലായോ? അപ്പോൾ അവിടെയാണ് ഈ ഡിസ്കൗണ്ടിങ് ഫാക്ടർ എല്ലാം വരുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതിനോട് ക്ലബ് ചെയ്ത് ക്ലബ് ചെയ്ത് ക്ലബ് ചെയ്ത് നമ്മൾ ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? Big boy, the presence of big boy is already identified. അതിനുശേഷം പ്രൈസ് താഴോട്ട് വന്നുകൊണ്ടിരിക്കുമ്പം he can quietly do it without losing this position. ഈ പൊസിഷൻ ബിൽഡപ്പ് ചെയ്തിരിക്കുന്ന ഈ പൊസിഷൻ ഇവിടെ വന്ന് റേഞ്ച് ചെയ്യുമ്പോൾ ഇവിടെ എത്രയായിരുന്നു ആക്ച്വലി ഇവിടെ മേടിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം 5 കോടി ഷെയർ മേടിക്കണമെന്ന് വിചാരിക്കുക. 5 ക്രോർ ഷെയർ ഇവിടെ നമ്മളിവിടെ മേടിക്കണമെന്ന് വിചാരിക്കുക. Big boy has this much money. It is not a small joke. മനസ്സിലായോ? അപ്പോൾ 5 കോടിയുടെ സാധനം ഇവിടെ മേടിക്കാൻ നമ്മുടെ ബിഗ് ബോയുടെ കയ്യിൽ ക്യാഷ് ഉണ്ട്. സോ ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേനും കിട്ടുമോ? ഇല്ല.
Demand is created. And what is this demand all is about? Price action 1, price action 2. ആ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. It is a shortage created, feeling of shortage. People are bidding and bidding and bidding. Price is going up and up and up, right? Price മുകളിലോട്ട് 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 കയറിക്കൊണ്ടിരിക്കുന്നത്, bidding. But are they getting the item? ഇവിടെ വോളിയം ക്യാൻഡിൽ വരുന്നുണ്ടോ? Are they getting the item? No. So ഈ വോളിയം ക്യാൻഡിൽ വരാത്തോടത്തോളം കാലം എന്താണ്? Big boy is back into the game, but he's not getting it. Now ഇവിടെ ആക്ച്വലി ഓൾറെഡി ഒരു പൊസിഷൻ ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു പോക്കിൽ എന്താണെങ്കിലും കുറച്ച് ക്വാളിറ്റി അല്ല സോറി കുറച്ച് ക്വാണ്ടിറ്റി അവിടെ അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം 4 5 ഈ വന്നിരിക്കുന്ന ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്, അക്യുമുലേറ്റ് ചെയ്തിരിക്കുന്ന ആ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് എന്ത് ചെയ്യണം ഇനി? അത് ത്രോ അവേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പോലെ നമ്മൾ റീറ്റെയിൽ ട്രേഡേഴ്സ് എന്താ വരുന്നത്, 10 രൂപയുടെ സ്റ്റോപ്പ് ലോസ് കാണുമ്പോൾ we will throw it away. അങ്ങനെയല്ല ട്രേഡിംഗ് എന്ന് പറയുന്നത്. സോ ഈ പൊസിഷൻ നിലനിർത്തുകയും വേണം. എന്ത് ചെയ്യണം? 5 ക്രോറാണ് ഈ ഒരു പോക്കിൽ 1 ക്രോറോ എനിക്ക് കിട്ടിയുള്ളൂ എന്ന് വിചാരിക്കുക. So there's only 1 crore. Now ഈ 1 ക്രോറിനകത്ത് ബാക്കി ഇനി എത്രയുണ്ട്? എത്ര ക്രോർ മിച്ചമുണ്ട്? 4 ക്രോറും കൂടെ ഉണ്ട്. So what will I do? എനിക്ക് 5 ക്രോറും വേണം, 1 ക്രോർ മാത്രമേ ഇവിടെ എനിക്ക് കിട്ടിയുള്ളൂ. So what will I be doing? ഞാൻ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? ഞാൻ ചെയ്യാൻ പോകുന്ന ഒറ്റ കാര്യമുള്ളൂ. Now I will create a range, right? A range is created. So ഈ റേഞ്ച് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും എന്താണ്? So I am not throwing away my existing position, അല്ലേ? ഞാൻ എൻ്റെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന എക്സിസ്റ്റിംഗ് പൊസിഷൻ ഞാൻ ത്രോ അവേ ചെയ്യുന്നില്ല, but I am quietly sitting and building up my position. So you can immediately understand a test is building up, right? A test is building up. Test is building up in the sense where ഇതാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത്, അല്ലേ? അപ്പം ഈ പ്രൈസ് ഇവിടെ നിന്ന് താഴോട്ട് വരുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ നമ്മൾ വിത്ത് എ നോർമൽ ആയി, നമ്മളുടെ നോർമൽ ഒരു ആവറേജ് ട്രേഡറുടെ കണ്ണിന് കാണാൻ പറ്റുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇവിടുത്തെ ഈ red candle. Understood? So all the technical repeated strategies will be teaching you what? Lower high is being created, അല്ലേ? Lower high, lower low, lower high, lower low എല്ലാം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. മാർക്കറ്റ് താഴോട്ട് പോകുന്നു. So it is very easy to see this red colour, understood? അപ്പോൾ അങ്ങനെ റെഡ് കളർ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിയുമ്പോഴത്തേനും it is very easy to trick you out, understood? അപ്പം നിങ്ങൾ അതിൻ്റെ ആ ഒരു, നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ ആ ഒരു ഡൈനമിക്സ് മനസ്സിലാക്കുന്നില്ല. അതാണ് ഇതിനകത്തെ കാര്യം എന്ന് പറയുന്നത്, കാതലായിട്ട് കാര്യം എന്ന് പറയുന്നത്. സോ ബിഗ് ബോയ് ഇവിടെ വരുമ്പോഴത്തേനും, ഇവിടെ ഈ പൊസിഷൻ ക്വയറ്റ്ലി സിറ്റ് ചെയ്ത് ബിൽഡപ്പ് ചെയ്യുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ പൊസിഷൻ ബിൽഡപ്പ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും a test is building up. What is the test is all about? Test is building up in the sense it can test this, it can test this. Understood? You understood the dynamics. So now if it is testing like this, it will test this, Understood? അപ്പോൾ it is based on what? It is based on this arrows here. Understood? What is this arrows is all about? It is about volume. Understood? So price ആക്ഷനകത്ത് why should I speak about volume? Now let set aside വോളിയത്തിൻ്റെ കുറേ കൺഫർമേഷൻ ഇനി പിന്നെ നമുക്ക് വരാം, because angled volume parameters ഒക്കെ ഇഷ്ടം പോലെ പഠിക്കാൻ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് ഇതിനകത്ത് ബേസിക് ആയിട്ടുള്ള വി ഷേപ്ഡ് ഫോർമേഷൻ വന്നു കഴിയുമ്പോഴത്തേനും നമുക്കിതിനകത്ത് ടെസ്റ്റ് ബിൽഡിംഗ് അപ്പാണ്. ആ ബിൽഡിംഗ് അപ്പിനകത്ത് നമുക്കൊരു എൻട്രി സെനാരിയോസ് നമുക്ക് ഇതിനകത്ത് കണ്ടുപിടിക്കാൻ പറ്റും, അല്ലേ? അപ്പോൾ കീപ്പ് ഓൺ വാച്ചിങ്. ഇനിയുമുണ്ട് കുറേയധികം കാര്യങ്ങൾ, ടൺസ് ഓഫ് ഐഡിയാസ്. നിങ്ങളുടെ എല്ലാ കമൻസിനും നന്ദി. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും thank you very much. നമ്മളിവിടെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐഡിയാസാണ്. An idea can change your life. എല്ലാവർക്കും നന്മകൾ വരട്ടെ. Thank you and see you in another video.